ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഗാർഡനിലെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ ആകെ ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ തണ്ടൊക്കെ ഇങ്ങനെ നീണ്ടിട്ട് വളഞ്ഞിങ്ങോട്ട് പോന്നേക്കാണ് കേട്ടോ. അതിനുള്ള ഒരു ആരോഗ്യം ഈ തണ്ടിനില്ല, അതുകൊണ്ടാ തോന്നുന്നു ഇങ്ങനെ വളഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ അഗ്ലോണിമയ്ക്ക് തണ്ടുകളിങ്ങനെ നീണ്ടു വരുമ്പോൾ അത് കട്ട് ചെയ്ത് പിടിപ്പിക്കാറുണ്ട് കേട്ടോ. കൂടുതലും അഗ്ലോണിമയ്ക്ക് ഞാൻ ബേബി പ്ലാന്റ്സ് ഉണ്ടാക്കുന്നത് കട്ട് ചെയ്തിട്ട് തന്നെയാണ്. അല്ലാതെ നമുക്ക് കടയ്ക്ക് നിന്ന് പൊട്ടിമുളച്ച് അങ്ങനെ അധികം തൈകളൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ആകെ കൂടി ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ മുകളിൽ ഷീറ്റ് ഇട്ടപ്പോഴാണെങ്കിൽ ഈ ക്യാമറയിൽ കൂടെ ആ ഒരു നീല കളർ വരുന്നത് കൊണ്ടാണ് കൂടുതലും എന്താ പറയുക, ഒരു ഭംഗി കാണുന്നില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, വേനൽക്കാലമായി കഴിയുമ്പോൾ ഈ ഒരു നീല ഷീറ്റ് നമ്മുടെ അഗ്ലോണിമ ചെടിക്ക് അത്ര നല്ലതല്ല കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് നീല മാറ്റി ഈ ഒരു നീല ടാർപോളിനാണ്, നീല ടാർപോളിൻ അത് മാറ്റി ഗ്രീൻ നെറ്റൊക്കെ വിരിക്കണം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്, അങ്ങോട്ട് മുഴുവനായിട്ട് മഴ മാറിയെന്ന് അങ്ങോട്ട് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ അഴിച്ചു മാറ്റാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെടികൾക്ക് ആ ഒരു ഷീറ്റിൻ്റെ ചൂടും കൂടി കൂടിയിട്ട് കാര്യമായിട്ടുള്ള ക്ഷീണമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പൂജ ഹോളിഡേയ്സ് മുടക്കാണ്, രണ്ട് ദിവസം നമുക്ക് നമുക്കും ഹോളിഡേ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് താമരത്തോട്ടത്തിൽ കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. കേടായ ലീഫുകളൊക്കെ കട്ട് ചെയ്യലും അവിടെയൊക്കെ ഒന്ന് തറയൊക്കെ ഒന്ന് വൃത്തിയാക്കലൊക്കെ ആയിട്ട് നല്ല പണിയിലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അത് ചെയ്തു. ആ ഒരു വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാലത്തെ തന്നെ ഉറക്കത്തീന്ന് എഴുന്നേറ്റിട്ട് നേരെ എന്താ പറയുക മുകളിലേക്കാണ് പോയത്. പിന്നെ വെയിലാവണേക്ക് മുന്നേ വേഗം ചെയ്ത് തീർക്കണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ വീഡിയോസ് എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ചത്ര എളുപ്പത്തിൽ നടക്കില്ല. അതിന്ന് എന്തായാലും തീർക്കണം എന്ന് വിചാരിച്ച് കാരണം കൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ വീഡിയോസാണ് കേട്ടോ, വൈകുന്നേരമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല വെയിലായ സമയത്തൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തു. നമ്മളിതാ ഗാർഡനിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് വിചാരിച്ച് ഈ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസങ്ങളായി നമുക്ക് ഇങ്ങനെ ഒരു പറ്റിയൊരു ദിവസം കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഭാഗം എന്നല്ല, നമ്മുടെ ഗാർഡൻ മൊത്തത്തിലൊന്ന് അഴിച്ചു പണിയാനുണ്ട്. ആനന്ദാ അവിടെയൊക്കെ നിറയെ പുല്ലൊക്കെ ആയിട്ടാ, അതിൻ്റെ ഇടയിലൊക്കെ പുല്ലായി ചെടികളൊക്കെ റോസൊക്കെ ആ പുല്ലിൻ്റെ ഇടയിലേക്ക് ആയിട്ടാ. അപ്പം അതൊക്കെ ഒന്ന് ഇനിയിപ്പോൾ നാളെയും മുടക്കാണല്ലോ, അപ്പോൾ അത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ കയറി വരുന്ന എൻട്രൻസിൻ്റെ ഇവിടെ എത്ര ഭംഗിയിൽ നിന്ന അഗ്ലോണിമകളൊക്കെ ഇപ്പോൾ ആകെ കോലം കെട്ടു കേട്ടോ. കണ്ടില്ലേ, ഒരു ഭംഗിയില്ലാണ്ടായി. കൂടുതലും ഈ ഷീറ്റ് ഇട്ടതിൻ്റെ ഇതാണെന്ന് തോന്നണു, ഇങ്ങനെ വാടി തളർന്നു കണ്ട ഒരു ഭംഗിയില്ലാണ്ട്. അപ്പോൾ കേടായ ലീഫുകളൊക്കെ കട്ട് ചെയ്യണം.
പിന്നെ തണ്ട് നീണ്ടതൊക്കെ ഒന്ന് വെട്ടിക്കുത്തണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഞാനുണ്ടല്ലോ റയാൻ ഗോൾഡ് വെട്ടിക്കുത്തി. അത് കഴിഞ്ഞപ്പോഴാണ് എന്തായാലും കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഗാർഡൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും ഈ റയാൻ ഗോൾഡ് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, ഇതിൻ്റെ ഇത് കൊടുക്കാനുണ്ട് ഉണ്ടെന്ന്. നീണ്ടിങ്ങനെ നിൽക്കായിരുന്നേ, അതിന് ഞാനൊന്ന് വെട്ടി കുത്തിയിട്ടോ. അപ്പോൾ വെട്ടിയപ്പോൾ ഇതിൻ്റെ കടഭാഗത്ത് തണ്ട് ദാ ഇതിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ ഞാനൊരു കുറച്ച് സാഫൊക്കെ തേച്ച് വെച്ചു. പിന്നെ ദാ ഈ ഒരു രണ്ട് പീസും കൂടി നമുക്ക് കിട്ടിയിട്ടാ. ഒരു പീസും കൂടി ഉണ്ടായിരുന്നല്ലോ, അത് ഞാനവിടെ കൊണ്ട് വെച്ചു. ഭഗവാനെ, രണ്ട് പീസ് കിട്ടിയായിരുന്നേ. ക്യാരറ്റ് പ്ലാന്റ് ഞാനിങ്ങനെ വെട്ടി കുത്തിയത് ഞാൻ വീഡിയോ കാണിച്ചായിരുന്നു. അത് ദാ നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ടെൻ ക്യാരറ്റൊന്നും കട്ട് ചെയ്ത് വെച്ചാലൊന്നും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ടെൻ ക്യാരറ്റെന്ന് തന്നെയല്ല, അഗ്ലോണിമ മെച്ചുവേർഡ് ആയതാ ഇതുപോലെ നല്ല കട്ടിയുള്ള സ്റ്റെം ആയിക്കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് വെച്ചാൽ ആ പ്ലാന്റ് കേടായി പോവുന്നില്ല കേട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ആണതാ പുതിയ ലീഫുകളൊക്കെ വന്ന് ഇതൊക്കെ നല്ല നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ടോ, പുതിയ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് അതിൻ്റെ കടഭാഗം കട്ട് ചെയ്തത് കേട്ടോ. കണ്ടോ പുതിയ എളപ്പ് വരുന്നത് നോക്കി കണ്ടോ. പിന്നെ ഇതും അതിൻ്റെ ഒരു ഭാഗമാണ്. അതിൽ നിന്ന് ഒരു രണ്ട് ഭാഗമായിട്ടാണ് വെച്ചത് കണ്ടോ. ഇതും പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ പെട്ടെന്ന് പൊങ്ങുന്നില്ല. അപ്പോൾ അത് വേര് പിടിച്ചിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. പുതിയ ലീഫ് വന്നിട്ടില്ല എന്നുള്ളൂ. അത് പുതിയ ലീഫൊക്കെ വരുമ്പോൾ സമയമെടുക്കും, പക്ഷേ വേര് പിടിച്ചിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ വലിക്കുമ്പോൾ നമുക്ക് പോരുന്നില്ല കേട്ടോ. കണ്ടോ, ഇത് മുന്നേ ഉണ്ടായ രണ്ട് രണ്ട് ലീഫുകൾ. പുതിയ ലീഫ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കായി പോകുന്നത്. ഇനിയിപ്പം ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. ഫുള്ളായിട്ട് എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഫോണിൽ മെമ്മറി ഫുൾ ഫുള്ളാണെന്ന് തോന്നുന്നു. അപ്പം ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എന്താ സാഫ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നീണ്ടു നിൽക്കണ എല്ലാ അഗ്ലോണിമയും തന്നെ ഞാൻ വെട്ടി വെക്കുന്നുണ്ട്. പോട്ടി മിക്സ് പോരാത്തതിന് ഞാൻ ദാ ഇത് രാവിലെ നമ്മളുടെ മുകൾ ഭാഗം, ടെറസിൻ്റെ മുകൾ ഭാഗം ഞാൻ താമരത്തോട്ടം ക്ലീൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കുറേ ഇങ്ങനത്തെ ഈ പൂപ്പലില്ലേ അത് കിട്ടിയിട്ടോ, അതിങ്ങനെ എടുത്തു. അപ്പോൾ അതാണ് ഞാൻ ഇതിൻ്റെ പോരായ്ക ഉള്ള എന്താ പറയുക ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പോട്ടി മിക്സൊക്കെ ചിലതിൽ പോരായ്ക ഉണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കുന്നത് ആ ഒരു നമ്മുടെ പൂപ്പലാണ് കേട്ടോ, ഉണങ്ങിയ പൂപ്പലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളി വളമാണ് കേട്ടോ അത്. ചിലതിനൊക്കെ ഞാൻ എന്താ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ കുത്തി ഇളക്കി ഒന്ന് കൊടുക്കണം കേട്ടോ. കുത്തി ഇളക്കിയിട്ട് വേണം ആ പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കുത്തി ഇളക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം വീണ്ടും ഇത്തിരിയും കൂടി മിക്സ് നേരത്തെ കാണിച്ച മിക്സ് ഇട്ടാൽ മതി. അപ്പം എന്താ ഈ ഒരു അഗ്ലോണിമേനെ ഞാൻ റിപ്പോർട്ട് ചെയ്തു കേട്ടോ. ഇതിങ്ങനെ വളഞ്ഞ് നിൽക്കായിരുന്നു, വേരൊക്കെ തിങ്ങി നിൽക്കായിരുന്നു. അത് റിപ്പോർട്ട് ചെയ്തു. പിന്നെ ഇതിനെ കുറച്ചൊക്കെ ഇങ്ങനെ വെട്ടി അതിൽ തന്നെ വെച്ചു. വേറെ പോട്ടിലൊന്നും വെക്കാൻ നിൽക്ക് നിന്നില്ല. ഒന്നാമത്തെ ചകിരിച്ചോറ മറ്റു സാധനങ്ങളൊന്നുമില്ല, ആകെ ആ എന്താ പറയുക പുപ്പൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നേ ഇതൊക്കെ മൂലം ചീത്തയായി പോ പോയ പ്ലാന്റിനെയൊക്കെ ഞാൻ എന്താ I C യുവിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഒക്കെ ഓക്കെ വന്നു കേട്ടോ. കണ്ട നല്ല അടിപൊളിയായി. ഇതുപോലെ തന്നെ വെട്ടി കുത്തിപ്പിടിപ്പിച്ച വെട്ടി സാഫൊക്കെ തേച്ച് മാറ്റി വെച്ചിരുന്ന പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ദേ ഏതിൻ്റെയോ ഒരു കഷ്ണം ഞാൻ ദേ അഗ്ലോണിമയുടെ ഏതോ ഒരു അഗ്ലോണിമയുടെ കഷ്ണമാണ്. ഇത് വേറൊരു ചട്ടിയിലേക്ക് ആക്കാം. ഒരു ചീ ഒരു കുഞ്ഞില വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വെട്ടി മാറ്റി വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒട്ടും അഗ്ലോണിമ ഇല്ലാണ്ടായപ്പോൾ ഇതിനൊക്കെ ഇനിയിപ്പോൾ ഇങ്ങോട്ട് എടുത്ത് വെക്കാം. ദേ അതുപോലെയൊക്കെ മാറ്റി വെച്ചിരുന്നതാണ്. ഇതിനൊക്കെ ഇനി ഈ സ്റ്റാൻഡ് മേലേക്ക് കയറ്റി വെക്കാം. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ് റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ നിന്നൊരു തൈ കിട്ടിയിട്ടാ. ഒരു തൈ ഞാൻ ദാ ഇവിടേക്ക് എടുത്ത് വെച്ചു. ഈ വീഡിയോ കൂടെ ഒട്ടും കളറ് കിട്ടുന്നില്ല കേട്ടോ, ക്ലാരിറ്റി തോന്നുന്നില്ല. ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു നീല ഷീറ്റ് അടിച്ചതിൻ്റെയാണ് കളറ് കിട്ടാത്തത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വലിയ പ്ലാന്റുകളൊക്കെ എടുത്ത് മുകളിലേക്ക് കയറ്റി വെച്ചു. അവിടെ ആകെ ഒഴിഞ്ഞോണൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇത്തിരി കരുത്തുള്ള പ്ലാന്റുകളൊക്കെ മുകളിലേക്ക് കയറ്റി വെച്ചു. പിന്നെ ലീഫൊക്കെ പോയ പ്ലാന്റുകളൊക്കെ കട്ട് ചെയ്തും ലീഫൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സാഫൊക്കെ തേച്ച് ഇങ്ങോട്ട് ആക്കി വെച്ചു കേട്ടോ. ഇതിനൊന്നും ഒട്ടും ആരോഗ്യം കരുത്തും ഒന്നുമില്ല കേട്ടോ. പിന്നെ നേരത്തെ അവിടെ പിടിപ്പിക്കാൻ വെച്ചിരുന്ന പ്ലാന്റുകളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെച്ചു. പിന്നെ ഈ ചട്ടിയുമയൊക്കെ ആണെങ്കിൽ നിറയെ മണ്ണ് തെറിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പുറത്ത് അപ്പുറത്തെ സൈഡിലാണ് കൊണ്ട് പിടിപ്പിക്കാൻ വെച്ചിരുന്നത്. അപ്പം മഴയായിരുന്നില്ല ഇത്രയും കാലം, വെള്ളത്തിൽ തന്നെ വെള്ളത്തിലും ചെളിയിലായിരിക്കണം. അപ്പം ഞാൻ ഇങ്ങോട്ട് ഇപ്പോൾ തൽക്കാലം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സമയം പോലെ ഈ ചട്ടികളൊക്കെ ഒന്ന് കഴുകി കളയണം കേട്ടോ. നിറയെ പൊടി മണ്ണ് മണ്ണ് തെറിച്ചതാണ്, നിറയെ മണ്ണ് തെറിച്ച് പുറത്താണ് വെച്ചിരുന്നത്. പിന്നെ മണ്ണൊക്കെ തെറിച്ചിരിക്കണം, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നതാ റയാൻ ഗോൾഡിൻ്റെ അപ്ഡേഷൻ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ടെൻ ക്യാരറ്റ് ഞാനന്ന് വെട്ടി വെച്ചത് കാണിച്ചു തന്നില്ലേ, അടിപൊളിയായി ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റയാൻ ഗോൾഡ് വലിയ പ്ലാന്റായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ വീഡിയോയിൽ. ആ പ്ലാന്റിനെയാണ് മൂന്ന് കഷ്ണാക്കി ഞാൻ ഇങ്ങനെ വെട്ടി വെച്ചേക്കുന്നത്. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഇന്നിപ്പോൾ ഇത്രയും ചെയ്യാൻ പറ്റി. ഒഴിവുള്ള ദിവസം കുറച്ചധികം സമയം വേണം കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ ആ തണ്ടുകളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഞാൻ ഈ സ്റ്റാൻഡിൻ്റെ താഴെ തന്നെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഇതൊരു ചട്ടി ഈ ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞിരിക്കും. പക്ഷേ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മറന്നു പോകും. വെള്ളം ഒഴിക്കാനോ അത് വളരുന്നുണ്ടോ എന്ന് നോക്കാനൊക്കെ നമ്മൾ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ചോടെ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ പണ്ട് കട്ട് ചെയ്ത് വെച്ച പ്ലാന്റാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ചോടെ തന്നെയാകുമ്പോൾ ഞാൻ ഓർക്കും, വല്ലോടെയൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ വെച്ചേക്കാണ്, കട്ട് ചെയ്ത പ്ലാന്റ്സുകളൊക്കെ ഇവിടെ തന്നെ വെച്ചേക്കാണ്. അപ്പോൾ എനിക്ക് നോക്കാമല്ലോ എന്താണ് അതിൻ്റെ പിന്നീടുള്ള മാറ്റങ്ങളെന്ന് നമുക്ക് പെട്ടെന്ന് അറിയാമല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെടി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കാര്യം തന്നെ ഞാൻ ചിലപ്പോൾ വിട്ടുപോകും. അപ്പോൾ ഇത്രയും ജോലികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചപ്പും ചവറൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടട്ടെ. പിന്നെ ഒന്ന് നനയ്ക്കുകയും കൂടി വേണം. ഇതിപ്പോൾ വേറെ നമ്മൾ പൊട്ടി മിക്സൊക്കെ ചേർത്ത് കൊടുത്തില്ല, അപ്പോൾ ഒന്ന് നനയ്ക്കണം. പിന്നെ ഇതവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുപോലെ അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ കട്ട് ചെയ്യാൻ മടിയുള്ളവരും പേടിയുള്ളവരൊന്നും ഒട്ടും മടിയും വിചാരിക്കേണ്ട പേടിയും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് കട്ട് ചെയ്ത് വെച്ചോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ല നല്ല കട്ടിയുള്ള മൂത്ത അഗ്ലോണിമ ആയിരിക്കണം. ഇളം തണ്ടുള്ള അഗ്ലോണിമകൾ കട്ട് ചെയ്യാൻ പാടില്ല. നല്ല മൂത്ത തണ്ടാണെങ്കിൽ ബേബി പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി ജോലികളൊക്കെ ചെയ്യട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും പ്രതീക്ഷിക്കുന്നു കേട്ടോ.